നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ നിന്ന് ഇറാൻ പിന്മാറിയതിന് പിന്നിൽ അമേരിക്കയുടെ ശക്തമായ താക്കീതെന്ന് സൂചന. അതുമാത്രവുമല്ല, ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിൽ ഇറാൻ ഭരണകൂടം രണ്ട് തട്ടിലായി എന്നുള്ള വാർത്തകളും the telegraph പുറത്തുവിടുകയാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെഷസ്കിയാന്റെ നിലപാടുകളാണ് കടുത്ത ഒരു നടപടിയിലേക്ക് പോകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് ഇറാൻ ഭരണകൂടത്തെ എത്തിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ടെഹ്റാനിൽ വച്ച് മൊസാദ് നടത്തിയ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ തന്നെ ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നിർദ്ദേശം നൽകിയിരുന്നു. ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശത്തിന് പിന്നാലെ ഇസ്രായേലിനെതിരെ അതിരൂക്ഷമായ ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന ഭയപ്പാടാണ് ലോകത്തിനുണ്ടായത്. എന്നാൽ പിന്നാലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായി ഇറാൻ വെളിപ്പെടുത്തി. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇറാന്റെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ മസൂദ് പെസഷ്കിയാന്റെ ചില നിലപാടുകളാണ് ഉടനടി ഒരു യുദ്ധം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഇറാനെ എത്തിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാനിലെ മിതവാദി നേതാക്കളിൽ പ്രധാനിയാണ് പെസഷ്കിയാൻ. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ഒരു തുറന്ന യുദ്ധം ഇറാൻ നടത്തുന്നത് ഒരിക്കലും ഇറാൻ എന്ന രാജ്യത്തിന് ഗുണകരമാകില്ല എന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുക തന്നെ വേണം. എന്നാൽ അതിന് ഇസ്രായേൽ എന്ന രാജ്യത്തിനെതിരെ ഒരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയല്ല വേണ്ടത്. ഇസ്രായേലിന് പുറത്തുള്ള മൊസാദിന്റെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ഇറാഖിലും കിർഗിസ്ഥാനിലും അടക്കം പ്രവർത്തിക്കുന്ന മൊസാദിന്റെ ബേസ് ക്യാമ്പുകളിലേക്ക് ആക്രമണം നടത്തുകയും മൊസാദ് എന്ന സേനാ വിഭാഗത്തിന്റെ ശക്തി ഇല്ലാതാക്കുകയുമാണ് വേണ്ടത് എന്ന നിലപാടാണ് മസൂദ് പെസഷ്കിയാൻ സ്വീകരിച്ചത്. എന്നാൽ ഇറാനിലെ തീവ്ര ഇസ്ലാമിക വിഭാഗമായ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ പ്രധാനികൾ ഒരു യുദ്ധം അടിയന്തരമായി വേണമെന്ന നിലപാടുകാരാണ്. ഇത്തരത്തിലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളെ പരാജയപ്പെടുത്തിയാണ് മസൂദ് പെസഷ്കിയാൻ ഇറാന്റെ പ്രസിഡന്റായി ചുമതലയേറ്റത്. ഇറാന്റെ പ്രസിഡന്റായി പെസഷ്കിയാൻ ചുമതലയെടുക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ആ ചടങ്ങിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇറാന്റെ പ്രസിഡന്റിന്റെ വസതിക്ക് 300 മീറ്റർ മാത്രം അകലെയുള്ള പ്രധാനപ്പെട്ട ഹോട്ടലിൽ അദ്ദേഹം താമസിക്കുന്നത്. പിറ്റേ ദിവസം ടെഹ്റാനിൽ നിന്ന് ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലേക്ക് പറക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ഇസ്മായിൽ ഹനിയ. അതിനിടയിലാണ് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഹോട്ടൽ മുറിയിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊലപ്പെടുന്നത്. ആ ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്ന ഇസ്മായിൽ ഹനിയയും അംഗരക്ഷകനും മാത്രമാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. തൊട്ടടുത്ത മുറിയിലുണ്ടായിരുന്ന ഒരാൾക്കും ഒരു പോറൽ പോലും ഏറ്റില്ല എന്നുള്ളതാണ് ആക്രമണത്തിന്റെ കൃത്യത നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അങ്ങനെ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ ചാരപ്പോലീസായ മൊസാദാണെന്ന് ഏറെക്കുറെ അപ്പോൾ തന്നെ ഇറാൻ അറിയാമായിരുന്നു. പിന്നാലെ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം മൊസാദ് തന്നെ ഏറ്റെടുക്കുകയും ചെയ്തു. അമേരിക്കയെ നേരിട്ടാണ് ഇസ്രായേൽ ഇക്കാര്യം അറിയിച്ചത്. ഇനി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകയെ അന്വേഷിച്ച് നിങ്ങൾ ലോകം മുഴുവൻ അലഞ്ഞു തിരിയേണ്ട കാര്യമൊന്നുമില്ല. ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയത് ഞങ്ങൾ തന്നെയാണ്, ആക്രമണത്തിന് പിന്നിൽ ഞങ്ങളാണ്. അത് ഒരു സൂചന മാത്രമാണ്. ഇനി ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ ഓരോരുത്തരെയായി ഞങ്ങൾ കൊന്നു തള്ളുമെന്നുള്ള സൂചനയാണ് അവിടെ മൊസാദ് നൽകിയത്. ആ ആക്രമണത്തിന് പിന്നാലെയാണ് നാണക്കേട് കൊണ്ട്, അതായത് ഒരു രാജ്യത്ത് അതിഥിയായി എത്തിയ ഒരു അതിഥിയെ പോലും സംരക്ഷിക്കാൻ കഴിയാത്ത വലിയ നാണക്കേട് ഈ ആക്രമണത്തിലൂടെ ഇറാൻ ഉണ്ടായി. അതിന് പിന്നാലെയാണ് ഇസ്രായേലിനെ ആക്രമിക്കുമെന്നും ഇസ്രായേലിനെ മുച്ചൂടും മുടിച്ചു കളയുമെന്നും ആയത്തുള്ള അലി ഖമേനി വീമ്പിളക്കിയത്. തൊട്ട് മുൻപ്, മാസങ്ങൾക്ക് മുൻപ് ഇസ്രായേലിനെ ആക്രമിച്ചതിന്റെ തിക്തഫലം ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇറാനിലെ മിതവാദികൾ ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളത് ആത്മഹത്യാപരമായ നടപടിയാണ് എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ആയത്തുള്ള അലി ഖമേനി എന്നത് ഇസ്ലാമിക തീവ്രവാദികളുടെ ദൈവമാണ്. ആ ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവ് നടപ്പാക്കും ഇറാൻ എന്ന് വീമ്പ് പറഞ്ഞു ഇസ്ലാമിക രാഷ്ട്രങ്ങളും ഇസ്ലാമിക അനുകൂല മാധ്യമങ്ങളും. എന്നാൽ ആഴ്ചകൾ ഒന്ന് പിന്നിട്ടിട്ടും ഒരു ആക്രമണവും ഉണ്ടായില്ല. അവിടെയാണ് ഇപ്പോൾ പുതിയ വാർത്തകൾ പുറത്തു വരുന്നത്. ഇറാന്റെ പുതിയ പ്രസിഡന്റിന് ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ താല്പര്യമില്ല. ഇറാന്റെ പുതിയ പ്രസിഡന്റായ മസൂദ് പെഷസ്കിയാന് ഇസ്രായേലുമായുള്ള യുദ്ധത്തിന് താല്പര്യമില്ല. ഇസ്രായേലുമായി യുദ്ധം നടത്തി സ്വയം പടുകുഴിയിൽ ചാടാൻ താല്പര്യമില്ലെന്ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഞങ്ങൾ ആത്മഹത്യ ചെയ്യുന്നതായിരിക്കും ഇതിനേക്കാൾ നല്ലത് എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. മിഡിൽ ഈസ്റ്റിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യാഘാതമുണ്ടാക്കാമായിരുന്ന ഒരു യുദ്ധമായിരുന്നു ഇറാൻ ഇസ്രായേൽ യുദ്ധം. ഇറാന്റെ ആക്രമണത്തിൽ ഇസ്രായേലിന് കാര്യമായ കേടുപാടുകളൊന്നും സംഭവിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ അടുത്ത നിമിഷം അമേരിക്കയായിരിക്കും ഇറാനെ തിരിച്ചടിക്കുക. അമേരിക്കയുടെ ഒറ്റ ഭീഷണിയിലാണ് ഇറാൻ ഈ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ട് പോയതെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ടെലഗ്രാഫ് എന്ന പത്രത്തിന്റെ വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇറാനെ അമേരിക്ക ഭയപ്പെടുത്തിയിരിക്കുന്നു. മേലാൽ ഇസ്രായേലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭീകര പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയാൽ അമേരിക്കയായിരിക്കും ഇറാനെ ആദ്യം ആക്രമിക്കുക. അമേരിക്ക മാത്രമായിരിക്കില്ല, ബ്രിട്ടനും ഫ്രാൻസും അടങ്ങുന്ന ആ ആയുധ രാജ്യങ്ങൾ, സായുധ രാജ്യങ്ങളുടെ ആക്രമണം ഇറാനെതിരെ ഉണ്ടാകും. അങ്ങനെ ഇറാന്റെ കഥ തീരുമെന്നുള്ളത് ഉറപ്പാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഹമാസിനെ സഹായിക്കാൻ ഇറാൻ നേരിട്ട് രംഗത്ത് വന്നിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒക്ടോബർ മാസം 7-ന് യുദ്ധം ആരംഭിച്ചതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വലിയ ഭീഷണിയെ മുഴക്കിയ രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ. മറ്റൊരു രാജ്യമാണ് ഈജിപ്റ്റ്, മറ്റൊരു രാജ്യമാണ് സിറിയ, മറ്റൊരു രാജ്യമാണ് ലെബനോൻ. എന്നാൽ ഈ രാജ്യങ്ങളൊന്നും തന്നെ ഇസ്രായേലിനെതിരെ നേരിട്ടൊരു അംഗപ്പുറപ്പാടിന് തയ്യാറായില്ല എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ്. പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഹിസ്ബുള്ളയും ഹൂതികളുമാണ് ഏതെങ്കിലും തരത്തിലുള്ള ചില അസ്വാരസ്യങ്ങൾ ഇസ്രായേലിനുണ്ടാക്കിയിട്ടുള്ളത്. അതിന് അതാത് സമയത്ത് തന്നെ ഇസ്രായേലിൻ്റെ മറുപടികളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിൽ ഇറാന്റെ ഭരണകൂടത്തിൽ തന്നെ ഭിന്നത എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇറാൻ പ്രസിഡന്റിന് ഇസ്രായേലിനെ ആക്രമിക്കാൻ താല്പര്യമില്ല. ഇറാനിലെ അതിതീവ്രമായ മത തീവ്രവാദികൾക്ക് മാത്രമാണ് ഇസ്രായേലിനെ ആക്രമിക്കാൻ താല്പര്യമുള്ളത്. ആയത്തുള്ള അലി ഖമേനിയുടെ ഉത്തരവിനെ, ഫത്വയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു ഇറാന്റെ പ്രസിഡന്റ് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്.